അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുല്ലൈൽ ഇരുപത്തി ഒന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലസൗഫ യർള, വഴിയെ അവൻ തൃപ്തനാകും തീർച്ച. വലസൗഫ തീർച്ചയായും, വഴിയെ തീർച്ചയായും പിന്നീട്, യർള അവൻ തൃപ്തനാകും. വിശുദ്ധനാകണം എന്നാഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകൾ വലസൗഫ യർള തീർച്ചയായും അള്ളാഹു അവരുടെ കാര്യത്തിൽ തൃപ്തിപ്പെടും എന്നാണ് അള്ളാഹു ഈ സൂക്തത്തിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ തൃപ്തിയോളം മഹത്തരമായ ഒന്ന് ഒരു മനുഷ്യന് ലഭിക്കാനേയില്ല. വിശുദ്ധ Quran ഇലെ വിവിധ സൂക്തങ്ങളിൽ ഈ വിഷയം പരാമർശിക്കുന്നുണ്ട്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാത്തി അദ്ൻ വറിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അലീം. സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പുകൾ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർ അതിൽ നിത്യവാസികളായിരിക്കും. സ്ഥിരവാസത്തിനുള്ള തോട്ടങ്ങളിൽ വിശിഷ്ടമായ പാർപ്പിടങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള തൃപ്തിയാണ് ഏറ്റവും വലുത്. അതത്രേ മഹത്തായ വിജയം. ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൂ ഇൻദ റബ്ബിഹിം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വഅസ്വാജും മുത്തഹറ വറിദ്വാനും മിനല്ലാഹ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. റസൂലെ, താങ്കൾ പറയുക, അതിനേക്കാൾ, ആ ഇഹലോക സുഖങ്ങളെക്കാൾ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളത് ഞാൻ പറഞ്ഞു തരട്ടെയോ? സൂക്ഷ്മത പാലിച്ചവർക്ക് തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകളുണ്ട്. അവർ അവിടെ നിത്യവാസികളായിരിക്കും. പരിശുദ്ധരായ ഇണകളും അവർക്കുണ്ടായിരിക്കും. കൂടാതെ അള്ളാഹുവിൻ്റെ തൃപ്തിയും. അള്ളാഹു തൻ്റെ ദാസന്മാരുടെ കാര്യങ്ങൾ കണ്ടറിയുന്നവനാകുന്നു. ഏറ്റവും വലിയ വിജയം എന്ന് Quran പറയുന്നത്, ഏറ്റവും മഹത്തരം എന്ന് Quran പറയുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് ഏറ്റവും വലുത് എന്ന് വ്യക്തമാക്കുന്ന വളരെ ശ്രദ്ധേയമായൊരു ഹദീസുണ്ട്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യഖൂൽ ലി അഹ്ലിൽ ജന്ന യാ അഹ്ലൽ ജന്ന യഖൂലു ലബ്ബൈക റബ്ബനാ വസഅദൈക ഫയഖൂൽ ഹൽ റളീതും ഫയഖൂലൂന വമാ ലനാ ലാ നർളാ ഫഖദ് അഅതൈതനാ മാ ലം തുഅതി അഹദൻ മിൻ ഖൽഖിക് ഫയഖൂൽ അന ഉഅതീകും അഫ്ളല മിൻ ദാലിക് ഖാലു യാ റബ്ബി വഅയ്യു ശൈഇൻ അഫ്ളല മിൻ ദാലിക് ഫയഖൂൽ ഉഹില്ലു അലൈക്കും റിദ്വാനി ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദാ.
അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, തീർച്ചയായും അള്ളാഹു പറയുന്നു, അള്ളാഹു സ്വർഗവാസികളെ ഓ സ്വർഗവാസികളെ എന്ന് വിളിക്കും. അപ്പോൾ അവർ പറയും, നാഥ, നിന്റെ വിളിക്ക് ഞങ്ങളിതാ ഉത്തരം നൽകുന്നു. അള്ളാഹു ചോദിക്കും, നിങ്ങൾ തൃപ്തരായോ? അവർ പറയും, ഞങ്ങൾ എന്തിന് തൃപ്തരാകാതിരിക്കണം? നിന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും നീ നൽകാത്തത് ഞങ്ങൾക്ക് നീ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ പറയും, ഞാൻ അതിനേക്കാൾ ശ്രേഷ്ഠകരമായത് നിങ്ങൾക്ക് നൽകുന്നതാണ്. അവർ ചോദിക്കും, നാഥ, ഇതിനേക്കാളും ശ്രേഷ്ഠമായത് എന്തുണ്ട്? അപ്പോൾ അവൻ പറയും, എൻ്റെ തൃപ്തി നിങ്ങളുടെ മേൽ ഞാൻ ചൊരിയും, ഒരിക്കലും നിങ്ങളോട് ഞാൻ കോപിക്കുകയില്ല. ഇഹലോകത്തും പരലോകത്തും ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലുതാണ് അള്ളാഹുവിൻ്റെ പ്രീതി. ആ പ്രീതി തന്നെ ഒരു വലിയ പ്രതിഫലമാണ്. എല്ലാറ്റിലും വലിയ പ്രതിഫലം തന്നെ തന്നെ അള്ളാഹുവിന് സമർപ്പിച്ചവർക്കുള്ള പ്രതിഫലം, അള്ളാഹു തനിക്ക് നൽകിയ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചവർക്കുള്ള പ്രതിഫലം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരം പ്രതിഫലം ലഭിച്ച ആളുകളിൽപ്പെട്ടവരായിരുന്നു. അവരുടെ പിൻഗാമിത്വം പേറി അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിലേക്ക് നമ്മൾ എത്തുകയാണ് വേണ്ടത്. അവൻ്റെ തൃപ്തിക്ക് മാത്രം ചെലവഴിച്ച് വിശുദ്ധന്മാരായി മാറി അവൻ്റെ സംതൃപ്തി നേടി സ്വർഗത്തിലെത്താൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു അതിന് നമ്മെ സഹായിക്കുമാറാവട്ടെ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ضاد ضاد.
وَلَسَوْفَ يَرْضَىٰ.
ولسوف يرضى.
അള്ളാഹു അവൻ്റെ കാരുണ്യം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാവട്ടെ.